എങ്ങോട്ട് വരും?
കഴിക്കൂ. അയ്യോ, കഴിക്കൂ. ഡാർലിംഗ്,
ഈ പൂ നീർത്തോ.
മിനിസ്റ്റർ വല്ലാതെ ക്ഷീണിച്ചു പോയല്ലോ.
അതെങ്ങനെ ഈ കസാര നിലനിർത്താനുള്ള പെടാപ്പാടിനിടയ്ക്ക് റെസ്റ്റ് എടുക്കുന്ന ഒരു ഭരിക്കാൻ വരെ മറന്നോളൂ.
ഞങ്ങൾ കോഴിക്കോട്ടുകാരാ.
കോഴിക്കോട് മലപ്പുറം ഇപ്പൊ വലിയ വ്യത്യാസമുണ്ടോ?
ഇയാൾ ഇത്തിരിയല്ലേ ഉള്ളൂ, ഒത്തിരി ഉള്ളവരായിട്ട് ഓടിക്കുന്ന എന്തിനാ?
എന്നെ വെറുതെ ഓടിക്കരുത്.
ആരെയാണ് പുറകെ ഓടിയത്?
ആരാണ് ഇയാൾ?
ഗേറ്റിൽ നിന്ന് ഈ കുള്ളൻ എന്നെ അകത്തേക്ക് കടത്തി വിട്ടില്ല. എല്ലാം തല്ലി തകർത്ത് ഞാൻ ഓടി, പുറകെ ഇയാൾ ഓടി. മർമ്മത്തെ കയ്യറോ മാറോ ശവം. ഇങ്ങോട്ട് മാറിക്കേ. അകത്തെ എന്നെ മനസ്സിലായില്ലേ?
ഇല്ല.
ഞാനാ രുദ്രൻപിള്ള.
ഏത് രുദ്രൻപിള്ള?
അയ്യോ, കണ്ടശാങ്കടവ് സ്കൂളിൽ 3-ാം ക്ലാസ് മുതൽ 7-ാം ക്ലാസ് വരെ ഒരുമിച്ച് പഠിച്ച രുദ്രൻപിള്ള. ഉച്ചക്കഞ്ഞി രുദ്രൻപിള്ള.
ഓ രുദ്രൻ, കഞ്ഞി രുദ്രൻ. നീ ഇപ്പൊ എന്ത് ചെയ്യുന്നു?
ഞാനൊരു ഗതികേടിലായി പോയി. അങ്ങനെ ഞാനൊരു പാവം പോലീസ് കോൺസ്റ്റബിൾ ആണ്. പെൻഷൻ പറ്റാ ഇനി കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ.
വല്ല കാര്യം ഉണ്ടായിരുന്നു? ഞാൻ അന്നേ പറഞ്ഞതാണ്, ഒരു ക്ലാസ്സിനും തോക്കാതെ ചന്ദ്രഗുപ്ത മൗര്യൻ കിണർ കുഴിച്ച കഥയും ഈച്ച പൂച്ചായ ചരിത്രം പഠിച്ചുകൊണ്ടിരിക്കാതെ വല്ല ട്രാൻസ്പോർട്ട് ബസ്സിന് കല്ലെറിയാനോ മാഷുമാരെ തല്ലാനോ നടന്നിരുന്നെങ്കിൽ ചുരുങ്ങിയത് ഒരു MLA ആവായിരുന്നു.
എന്തേ അങ്ങത്തെ അന്ന് അതൊക്കെ ചെയ്യാതിരുന്നത് വലിയ തെറ്റായി പോയെന്ന് എനിക്ക് ഇപ്പൊ തോന്നുന്നു.
ഇപ്പൊ തോന്നിയിട്ടെന്ത് ഫലം? തോന്നുന്ന തോന്നിയ പോലെ ചെയ്യണം, അതാണ് പോളിടെക്നിക്.
പോളിടെക്നിക്കോ?
അതേടോ രാഷ്ട്രീയം.
മിനിസ്റ്ററുടെ ക്ലാസ്മേറ്റ് ആണെന്ന് തോന്നുന്നു.
അതെ, ഞങ്ങൾ ഒരേ സ്റ്റാൻഡേർഡാ.
താൻ ഇവിടെ എന്തിനു വന്നു?
എന്റെ പണി പോയി.
വളരെ ഉപകാരം.
അങ്ങനെ കണ്ടൊരു നിവേദനം സമർപ്പിക്കാൻ കുറെ നാളായി ഞാൻ പുറകെ നടക്കുക, ഇപ്പോഴാ പിടികിട്ടിയത്.
എന്തിനു ഇവിടെ വെച്ച് പിടിച്ചത്? ഇതൊക്കെ കേരളത്തിൽ വെച്ച് തന്നാ പോരെ?
അതങ്ങനെ ഇലക്ഷന് 2-2 വോട്ടിന് ജയിച്ച് മന്ത്രിയായ പിന്നെ അങ്ങനെ കേരളം കണ്ടിട്ടില്ലല്ലോ.
എന്താന്നറിയില്ല, കേരളത്തിലെ കാലാവസ്ഥ എനിക്ക് പിടിക്കുന്നേ ഇല്ല.
ഇവിടത്തെ എങ്ങനെയാ?
ഇവിടെ വല്ല കുഴപ്പമില്ല.
എനിക്ക് ഒന്ന് പറയുന്നേ, ഒന്ന് പറയുന്നേ, എനിക്ക് ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട് കളിക്കൂട്ടുകാരാ.
ഞാൻ ടയോട്ടാണ്.
എന്താ?
ഞാൻ ടയോട്ടാണ്, ഞാൻ ക്ഷീണിതനാണെന്ന്. അതെ, ഞാൻ കുറച്ച് ദിവസം ഇവിടെ കാണും. ഇയാൾക്കൊരു മുറി കൊടുക്കും ഇവിടെ.
ശരി സാർ.
അതെ, എനിക്ക് ഒത്തിരി കാര്യങ്ങൾ ഒഫീഷ്യലായിട്ട് പറയാനുണ്ട്.
അതെ, ഓഫീസിൽ പോയിട്ട് നമുക്ക് പിന്നെ പറയാം. എനിക്ക് ഡൽഹിക്ക് അടിയന്തരമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. ഓടാണ് എന്റെ മുറി.
വരൂ സാർ.
എന്റെ മുറി
ആ തരാം, വെയിറ്റ് ചെയ്യണം.
മിനിസ്റ്ററെ സ്വീകരിക്കാൻ നമ്മൾ ചെല്ലാത്തോണ്ട് ആർക്കെങ്കിലും സംശയം ഉണ്ടാവുമോ?
സംശയം ഉണ്ടായാലും കുഴപ്പമില്ല. അങ്ങോട്ട് ചെന്ന് എസ്കോട്ട് വന്ന വല്ല പോലീസുകാരൻ വായിച്ചെന്ന് വെട്ടാ പോയില്ലേ?
അതും ശരിയാണ്. എന്റെ ഈശ്വര, ഈ കോമ്പൗണ്ടിനകത്ത് ഒരു പോലീസുകാരനും കയറില്ലേ?
Excuse me.
അയ്യോ, നമ്മളിവിടെ ഉള്ള കാര്യം ഏത് തെണ്ടിയോടോ ഇയാളോട് പറഞ്ഞു? നീയാണോ?
ഞാനല്ല, ഈ ഭൂതങ്ങനെ ഇവിടെ എത്തി.
മിസ്റ്റർ ഡാനിയൽ,
കന്നഡ കന്നഡ അറിയായിരുന്നു. കന്നഡ കന്നഡ ഇപ്പോഴാ കിട്ടിയത്.
ഇത് mister Bhadrampillai,
Rudrampillai.
Sorry Rudrampillai, police കോൺസ്റ്റബിളാ.
അറിയാം.
എങ്ങനെ അറിയാം?
ആ മുഖവും മീശയും കണ്ടാൽ അറിയാലോ സാറൊരു പോലീസുകാരനാണെന്ന്.
2 ദിവസത്തേക്ക് മിസ്റ്റർ ഡാനിയലിന്റെ റൂമിലായിരിക്കും താമസിക്കുക.
രുദ്രൻപിള്ള
അപ്പൊ
അയാള് സമ്മതിച്ചു.
അത് വേണോ സാറിന്? ബുദ്ധിമുട്ടാവില്ലേ?
അയ്യോ, എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ ഈ തറയിൽ കിടന്നോളാം. നിങ്ങൾ ഒരു കാര്യത്തിലും ഞാൻ ശല്യപ്പെടുത്തുകയുമില്ല. ഞാൻ ഇവിടെ നിന്നിരുന്നോട്ടെ.
ഞങ്ങളെ കിടത്താതിരുന്നാ മതി.
അയ്യോ, എനിക്കിപ്പോ കിടക്കണമെന്നൊന്നുമില്ല. ഞാനേ കിടക്കുമ്പം നേരം വെളുക്കും. അല്ല, സാറന്മാരെ പരിചയപ്പെട്ടില്ലല്ലോ.
പിടിച്ചു.
VT അച്ചുവോ?
PTH അല്ല, KP Nair, sea food എക്സ്പോർട്ടറാ.
ആ ആ ആ
ഞാൻ പാർട്ട്ണറാ, ഡാനിയൽ MD.
ഓ
ഞങ്ങളുടെ ബിസിനസ് പ്രോബ്ലംസ് കാരണം ഒന്ന് റിലാക്സ് ചെയ്യാൻ വന്നതാ.
എനിക്കങ്ങനെ ഒരു ഭാഗ്യമില്ല സാറേ. ഞാൻ കഷ്ടകാലം പിടിച്ച ഗതികെട്ട ഒരു പോലീസുകാരനാ.
അതെന്താ മിസ്റ്റർ രുദ്രൻപിള്ളേ?
രണ്ട് കള്ള തിരുമാലികൾ കാരണം ഞാനിപ്പോ സസ്പെൻഷനില്ല. അവന്മാരെ തേടി ഇറങ്ങിയതാ ഞാൻ. ആ വേന്ദ്രന്മാരെ ഏത് രൂപത്തിലും ഏത് ഭാവത്തിലും എവിടെ വെച്ച് കണ്ടാലും ഞാൻ പിടിച്ചിരിക്കും. അവന്മാരെയും കൊണ്ട് രുദ്രൻപിള്ള ഇവിടുന്ന് മടങ്ങും.
സാഹചര്യം മൂലം അതിന്റെ സമ്മർദ്ദം കൊണ്ട് കള്ളന്മാരായി പോയ രണ്ട് ചെറുപ്പക്കാർ, അവർക്ക് മാപ്പ് കൊടുത്തുകൂടാ മിസ്റ്റർ രുദ്രൻപിള്ളേ?
ആ മാപ്പ് കൊടുക്കാനോ?
അല്ല രുദ്രൻപിള്ള, മിസ്റ്റർ, ഇതിലും വലിയ എത്ര എത്ര കേസുകൾ ഈ പോലീസുകാർ പണം വാങ്ങി തേച്ചു വാങ്ങിച്ചു കളയുന്നു.
അങ്ങനെ ഒരു പോലീസുകാരനല്ല ഞാൻ. എന്റെ പ്രൊമോഷൻ പോയി പോട്ടെ, ഇപ്പൊ ജോലിയും പോകും. എന്നെ പെരുവഴിയിലാക്കിയിട്ട് രക്ഷപ്പെട്ട അവന്മാരെ വെറുതെ വിടില്ല ഞാൻ. ഇപ്പോഴെങ്ങാനും അവന്മാരെ എന്റെ കയ്യിൽ കിട്ടിയാ ഞാൻ ഇത്.
ഒന്നും പറ്റില്ലല്ലോ. Cool down, cool down. ഒന്നും പറ്റില്ലല്ലോ.
സാറന്മാരെ ക്ഷമിക്കണം, ഞാൻ സ്വല്പം മോഷണലായി പോയി.
സാരമില്ല രുദ്രൻപിള്ള, യാത്ര ചെയ്ത് ക്ഷീണിച്ചല്ലേ, പോയൊന്ന് കുളിക്ക്, ഒന്ന് ഫ്രഷായിട്ട് വരും.
ചൂടൊക്കെ ഒന്ന് ഇറങ്ങട്ടെ, നല്ല അസല് ചൂടുവെള്ളമുണ്ട്, പോയി കുളിക്കും.
എവിടെയാ കുളിമുറി?
പോയിക്കോളൂ.
ഇനിയാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്.
മനസ്സിലായി, എനിക്ക് മനസ്സിലായി. ഞാൻ വകയ്ക്കുള്ളാത്തൊരു പോലീസുകാരനാണെന്നും അവന്മാരെ പിടിക്കാൻ കെൽപ്പില്ലാത്തവനുമാണെന്നല്ലേ സാർമാർ രഹസ്യം പറഞ്ഞത്?
മണ്ടൻ, മരമണ്ടൻ.
I am a sincere man police. No?
Keep it up, keep it up. പോയി കുളിച്ചോളൂ രുദ്രപിള്ള.
You go, man.
1 minute, 2 minutes. ഞാനിവിടെ ഒരു അന്വേഷണത്തിന് വന്ന കാര്യം നമ്മൾ മൂന്ന് പേരും അല്ലാതെ വേറെ ആരും അറിയാൻ പാടില്ല.
പോയിക്കോളൂ, പോയി കുളിക്കൂ mister Rudrapillai. Please take your bath.
എന്റെ ഈശ്വര, ഇത് ഇയാളുടെ അവസാനത്തെ കുളിയായിരിക്കും. എല്ലാവരും ഓടാൻ പോയത് നന്നായി. നാറിയിട്ട് പാടില്ല, കുളിച്ചിട്ട് 4 ദിവസമായി. ആ ജഡ്ജി ഗോദവർമ്മ വരണേന് മുമ്പ് കുളിച്ചില്ലെങ്കിൽ ഇന്നും കുളി മുടങ്ങും. ഈശ്വര, കുളി തെറ്റിക്കല്ലേ.
ഓ, ബാത്റൂമാണെന്ന് വിചാരിച്ച് കയറിയതാ. അലമാരിയോ? ഇതിനകത്ത് ആര് താമസിക്കുന്നത്? ഹലോ, കവിഞ്ഞെടുത്ത് ഉറങ്ങിയാണോ? എന്താ മുടി, തലമുടി, താടി. ഇതിനകത്ത് എന്താ ബാർബറാണോ താമസിക്കുന്നത്? താടി മുടി, താടി മുടി, താടി മുടി, താടി മുടി,
എവിടുന്ന് ഒരു മുദ്രാവാക്യം വിളി? കഥ കടച്ചതാണല്ലോ, കാറ്റ് തുറന്നായിരിക്കും. ഈശ്വര, ആരും കാണാതിരുന്ന നന്നായി. അയ്യോ,
താടി മുടി, താടി മുടി, താടി താടി മുടി,
ഭ്രാന്തൻ ചേട്ടാ, അത് വേറെ ആളുടെയാ. നിക്ക്. എടോ, അത് മണത്ത ചത്തു.
താടി മുടി, താടി മുടി.
എന്റെ ഈശ്വര, ഈ പണ്ടാറക്കണ്ണ് കൊണ്ടിടാൻ കണ്ട സ്ഥലം. അയ്യോ ദൈവമേ, അയ്യോ അയ്യോ, എന്റെ ഈശ്വര, പിടിക്കപ്പെട്ടു. കീഴിറങ്ങുന്ന നല്ലത്. ഇനി എന്താ ഒരു വഴി? തട്ടിപ്പോയോ? ദൈവമേ, വടിയാ എന്ന് തോന്നണേ. ഓ, പോലീസുകാരൻ ചത്താലും കുഴപ്പമില്ല, എന്റെ ജീവൻ കിട്ടിയില്ലോ. അയ്യോ, തലയിലെ തുണി. വാതിലുമല്ലേ? ഈശ്വര, അയ്യോ കാണാൻ. ഓ
The curfew tolls in passing way.
എന്റെ ഈശ്വര, ദേവൻ അടുത്ത വേതാളം.
The lowing head winds slowly o'er the lea.
അയ്യോ
La. Mister Nair, വാതിൽ തുറക്കൂ.
ഇല്ല, തുറക്കില്ല.
ഇത് ഞാനാ, ഗോദവർമ്മ. വാതിൽ തുറക്കൂ.
ഏത് ഗോതമ്പ് വർമ്മയിലും ഞാൻ വാൽ ഓർക്കില്ല, എനിക്ക് സുഖമില്ല.
ഞാൻ ഗോദവർമ്മയാ.
ഗോതവർമ്മയുടെ അപ്പം വന്നാലും വാൽ ഓർക്കൂല.
അയ്യോ, വേഗം വാതിൽ തുറക്കൂ, അത്യാവശ്യമാ. മിസ്റ്റർ നായർ, വാതിൽ തുറക്കൂ.
എന്താ മിസ്റ്റർ വർമ്മേ, എന്താ?
മിസ്റ്റർ നായർ വാതിൽ തുറക്കുന്നില്ല, അയാൾക്ക് സുഖമില്ല എന്ന്.
സൂക്ഷിക്കണം, അയാൾക്ക് വട്ടാ. എടാ, നമ്മുടെ കൂട്ടത്തിൽ ഒരാൾക്ക് വട്ടായി. സുന്ദരേശ, കണ്ടവളെ കേശവ, സുന്ദരാ, ഓടി വാടാ.
ആർക്ക് വട്ടായി?
ആർക്കാ?
നമ്മുടെ കൂട്ടത്തിൽ ഒരാൾക്ക് വട്ടായി.
എന്താ
നമ്മുടെ കൂട്ടത്തിൽ ഒരാൾക്ക് വട്ടായി.
വർമ്മ സാർ?
എനിക്കല്ല വട്ട്, നായർക്കാ.
അയ്യോ,
അയാൾ അകത്തോട്ട്, വാതിൽ തുറക്കുന്നില്ല. എത്ര വിളിച്ചിട്ടും തുറക്കുന്നില്ല.
അയ്യോ, എന്ത് പറ്റി, എന്ത് പറ്റി, എന്ത് പറ്റി? ഒന്ന് മാറി, എല്ലാവരും ഇങ്ങോട്ട് മാറി മാറി മാറി. ദൈവം, ഇവിടെ കേറാനൊരു കുന്തമില്ലേ? ഒന്നും ഇങ്ങോട്ട് കുമ്പിട്ടേക്കോ, തന്നെ കൊണ്ട് അങ്ങനെയൊക്കെ ഒരു ഗുണം ഉണ്ടാകട്ടെ. ഒന്ന് പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, ഒന്ന് പിടിയോടോ, ബോട്ട് പിടിക്കോലോ നോക്കിക്കാതെ. ആ പിടിച്ചോ. അയ്യോ, എന്ത് പറ്റി മിസ്റ്റർ നായർ?
എടാ, എന്റെ താടി മുടി ആ ഭ്രാന്തൻ ഒടുക്കം പിടിക്കാനായിട്ട് എടുത്തോണ്ട് പോയി. എങ്ങോട്ട് എങ്ങോട്ട്? പ്രാർത്ഥനാ മുറിയിൽ ലൈറ്റ് തൂക്കിയിട്ടിട്ടില്ലേ, അതിനകത്തേക്ക് വലിച്ചെറിഞ്ഞിട്ടുണ്ട്. ഒന്ന് പോയി എടുത്തോണ്ട് വാടാ.
മിസ്റ്റർ നായർക്ക് സുഖമില്ല.
നിന്റെ അപ്പനെ സൂലത്ത പോണം.
അവന്റെ അപ്പന്റെ അസുഖം തന്നെയാണ്, പേടിക്കണ്ട.
പോണ പുല്ല്.
മിസ്റ്റർ നായർക്ക് സുഖമില്ല. മരുന്ന് എന്റെ മുറിയിൽ ഇരിപ്പുണ്ട്, ഞാൻ എടുത്തോണ്ട് വരാം. ഏണി മാറ്റല്ലേ. പിടിച്ചോ, പിടിച്ചോ.
ഓ ഓ അയ്യോ, പ്രശ്നമാവോ?
മരുന്ന് വരുന്നു, മരുന്ന് വരുന്നു. മാറിക്കോ മാറിക്കോ മാറിക്കോ. ഏണി ഞാനിക്കോ. കുമ്പിട്ടിക്കടോ, അങ്ങാട് ചാരി നിക്കടോ. ഒന്ന് പിടിച്ചോ. എടോ ലോകിനായരെ, എന്നാ മരുന്ന് പിടി.
എന്തായി? നിന്റെ താടിയിട്ട ലേറ്റ് പൊക്കത്തിലാ, കൈ എത്തുന്നില്ല. ഇന്ന് രാത്രി എടുക്കാം. ഇന്ന് മുഴുവൻ അസുഖമെന്ന് പറയാം. എന്റെ ദൈവമേ.
മരുന്ന് കഴിച്ചാൽ ഒരു ദിവസം എടുക്കും നോർമൽ ആവാൻ. അതുവരെ ആരും ശല്യപ്പെടുത്തരുത്.
നമുക്ക് വല്ല ഡോക്ടറെയും കാണിക്കാം.
അയ്യോ വേണ്ട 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 വേണ്ട, എല്ലാവരും പറഞ്ഞല്ലേ. ഇന്നാൾ ഇതുപോലെ അസുഖം വന്നിട്ട് ഒരു ഡോക്ടറെ കാണിച്ചതാ. ആ ഡോക്ടറെ കൊന്നു.
ഇനി എന്ത് ചെയ്യും?
സാരമില്ല, നാളെ എല്ലാം ശരിയായിക്കോളും.
എന്റെ മുറി
ഇന്നൊരു ദിവസത്തേക്ക് വേറെ മുറി തരാം.
വേണ്ട, എനിക്ക് പെർമനന്റ് ആയിട്ട് വേറെ മുറി മതി.
ഓക്കെ ഓക്കെ, എല്ലാവരും അവരവരുടെ മുറികളിലേക്ക് പോയി കുളിച്ച് പ്രാർത്ഥനാ ഹാളിലേക്ക് വരും.
അല്ലേ എല്ലാരും.